നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ജനവാസ മേഖലകളിൽ കാട്ടുപന്നി ഇറങ്ങിയത് ജനങ്ങളിൽ ഭീതി പരത്തുന്നു. മലയൻകീഴ്, കരിപ്പൂര്, അരുവിപ്പാറ, മഞ്ചാടി ഭാഗങ്ങളിലാണ് കാട്ടുപന്നി ഇറങ്ങിയത്. ചൊവ്വാഴ്ച രാത്രി മഞ്ചാടി മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തുള്ള ശ്യാംകുമാറിന്റെ വീട്ടിലെ സി സി ടി വി ദൃശ്യത്തിൽ കാട്ടുപന്നിയുടെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. മഞ്ചാടി വാർഡംഗം സിന്ധുകുമാരിയുടെ വീടിന് സമീപത്തും പന്നിയെ കണ്ടതായി പറയുന്നു. കോലിയക്കോട് ഗോപകുമാറിന്റെ വീടിന് മുന്നിലും വെള്ളിക്കോട് രതീഷിന്റെ വീടിന് മുന്നിലും കാട്ടുപന്നിയെ കണ്ടതായി ഇവർ പറഞ്ഞു. വിഷ്ണുപുരം, അരുവിപ്പാറ ഭാഗങ്ങളിലും ഇവയുടെ സാന്നിധ്യം രാത്രിയിലും പുലർച്ചെയുമൊക്കെ ഉള്ളതായി പറയുന്നു. പ്രദേശങ്ങളിൽ രാത്രി സമയത്ത് നായ്ക്കളുടെ ഓരിയിടൽ രൂക്ഷമായതോടെയാണ് പ്രദേശവാസികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. മഞ്ചാടി ഭാരത് ഗ്യാസ് ഗോഡൌണിന് സമീപത്തെ റബ്ബർ തോട്ടത്തിലും രണ്ടു പന്നികളെ സമീപവാസികൾ കണ്ടിരുന്നു. വീടുകൾക്ക് മുന്നിലൂടെ പോകുന്ന പന്നികൾ ഗേറ്റിലും വാഹനങ്ങളിലും വന്ന് ഇടിക്കാറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കുരച്ചെത്തുന്ന നായ്ക്കൾ പന്നിയെ കണ്ട് ഓടിമറയുന്നതും സി സി ടി വി ദൃശ്യത്തിലുണ്ട്. മുൻപെങ്ങും പ്രദേശത്ത് കാട്ടുപന്നി ഇറങ്ങിയതായി ആരും പറയുന്നില്ല. എന്നാൽ ഇപ്പോൾ കുറ്റിക്കാട്ടിലും പാഴ്ചെടികൾ വളർന്നിറങ്ങിയ സ്ഥലത്തും റബ്ബർ തോട്ടങ്ങളിലുമാണ് കാട്ടുപന്നികളുടെ താവളമെന്നാണ് നാട്ടുകാർ പറയുന്നത്.